അല്ല, പക്ഷേ ഇതിപ്പോ പി കെ കുഞ്ഞാലിക്കുട്ടിയോട് ചോദിക്കുമ്പോൾ ഷാജിയോടൊക്കെ അത് ഫിറോസ് തന്നെ കൈകാര്യം ചെയ്യണം.
ഞങ്ങൾക്കും നല്ല ആത്മവിശ്വാസമുണ്ട്. അത് ഞാൻ പറഞ്ഞത് അവർക്കറിയാം യൂത്ത് ലീഗ് അത് മതിയായ കോമ്പിറ്റന്റ് അതോറിറ്റിയാണ്.
അല്ല, ഒരു എം എൽ എ നടത്തിയ ഒരു അഴിമ അല്ല, ഒരു എം എൽ എ നടത്തിയ അഴിമതിയെ കുറിച്ച് ചർച്ച ചെയ്യാൻ യൂത്ത് ലീഗ് മാത്രമാണോ ഇത്?
അതെ, ഇത് ജലീലിനെ പോലെയുള്ള ഒരാളെ മന്ത്രിസ്ഥാനത്ത് രാജിവെപ്പിക്കാൻ യൂത്ത് ലീഗ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ എം എൽ എ അല്ലേ അദ്ദേഹം, ഇതിനേക്കാൾ വലിയ അധികാര സ്ഥാനത്തായിരുന്നില്ല അദ്ദേഹം നേരത്തെ ഇരുന്നത്.
ആ,
ആ അധികാര സ്ഥാനത്ത് നിന്ന് താഴെ ഇറക്കാൻ യൂത്ത് ലീഗിന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കേവലം എം എൽ എ അല്ലേ, ആ എം എൽ എ പദവിയിൽ ഇരിക്കുന്ന ഒരാൾക്കെതിരായിട്ടുള്ള പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കാൻ യൂത്ത് ലീഗിന് നല്ല പ്രാപ്തിയുണ്ടെന്ന് ഞങ്ങളെ നേതാക്കന്മാർക്ക് അറിയാം.
ഒറ്റയാൾ പോരാട്ടം മതി.
ഒറ്റയാളല്ല, യൂത്ത് ലീഗാണ്. ഒറ്റയാളുടെ പ്രശ്നമല്ല. യൂത്ത് ലീഗ് എന്ന പ്രസ്ഥാനത്തെ റെപ്രസെന്റ് ചെയ്യുന്നു ഞാൻ, അതിന്റെ ജനറൽ സെക്രട്ടറി എന്ന നിലയ്ക്ക്. അല്ലാതെ ഫിറോസിന്റെ പോരാട്ടമല്ല. എനിക്കെന്ത് വ്യക്തിപരമായിട്ട് വ്യക്തിപരമായി ഞാനും ജലീലും തമ്മിൽ എന്തിനു പോരാടണം? ഞങ്ങൾ തമ്മിൽ നല്ല സൗഹാർദ്ദമായിരുന്നു, ഒരു പോരാട്ടത്തിന്റെ പ്രശ്നവുമില്ല. പക്ഷെ അദ്ദേഹം എന്നു മുതലാണോ തെറ്റ് ചെയ്തത്, എന്ന് മുതലാണോ അഴിമതി നടത്തിയത്, എന്ന് മുതലാണോ സ്വജനപക്ഷപാതം നടത്തിയത്, അന്ന് മുതൽ യൂത്ത് ലീഗ് പോരാട്ടം നടത്തിയിട്ടുണ്ട്. അത് ഇപ്പോഴും തുടരുന്നു. Thank you.
അല്ല, മലപ്പുറ മലപ്പുറത്തെ വെള്ളാപ്പള്ളിയാണ് പിന്നെ കെ ടി ജലീൽ എന്ന് പി വി അൻവർ പറഞ്ഞിരുന്നു.
Vellappally അതൊക്കെ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ, അത് നമ്മുടെ വിഷയം അതൊന്നും അല്ലല്ലോ. അതൊക്കെ പിന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായത്തിൽ പറയാനുള്ള സ്വാതന്ത്ര്യം അദ്ദേഹം അഭിപ്രായം പങ്കുവെച്ചു.
അപ്പോഴും അപ്പോഴീ അപ്പോഴീ ധോത്തി
അദ്ദേഹത്തിന് അതിന്റെ ന്യായീകരണങ്ങളുണ്ട്. നമ്മളിപ്പോ പറയുന്നത് ഈ പ്രധാനപ്പെട്ട അഴിമതിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയമാണ്.
കെ ടി ജലീൽ ഈ ധോത്തി ചലഞ്ച് അപ്പോഴും വിടാൻ തയ്യാറല്ല. ഈ മുണ്ടിന്റെ മേലെ എന്തിനാണ് എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ സ്റ്റിക്കർ ഒട്ടിച്ചത്?
എങ്ങനെയെങ്കിലും അതായത് നമ്മളെ അതായത് ആഴ അതായത് വെള്ളത്തിന്റെ ആഴത്തിലേക്ക് ശ്വാസം മുട്ടി ഇങ്ങനെ പോകുമ്പോൾ അവസാനം ഒരു ഒരു ചവിട്ടലുണ്ട്, നിലത്ത് ഒരു ചവിട്ടിട്ടൊന്ന് പൊങ്ങാനുള്ള ശ്രമമുണ്ട്.
എഴുന്നൂറ്റി ഇരുപത് രൂപയുടെ സ്റ്റിക്കർ എന്തിനാണ് ഫിറോസ് ഒട്ടിച്ചതെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പുഴുത്തൊരു മുണ്ടിന്.
ആ ശ്രമത്തിലാണ് മൂപ്പര്. ആ ശ്രമവും പരാജയപ്പെടുന്നതാണ് ഇപ്പൊ ഇന്ന് കണ്ടത്. ധോത്തി ചലഞ്ച്, ധോത്തി ധോത്തി കീറത്തുണി എന്നൊക്കെ പറഞ്ഞിട്ട് നടക്കാന്നല്ലാതെ അതിന്റെ തെളിവുകൾ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ അദ്ദേഹം മുമ്പ് പറഞ്ഞ എന്താണ്, എനിക്ക് വലിയ വിശ്വാസവും സ്നേഹമൊക്കെ ഉള്ള ആളാന്നല്ലേ. യൂത്ത് ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞിരിക്കുന്നു, ഇത് പി കെ ഫിറോസ് ഒറ്റക്കല്ല ഞങ്ങളുടെ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്നത്. യൂത്ത് ലീഗിന്റെ ധോത്തി ചലഞ്ച്, ധോത്തി ചലഞ്ച് മാത്രമല്ല, പാർട്ടിയുടെ എല്ലാ ഫണ്ട് കളക്ഷനും സുതാര്യമായിട്ടാണ് നടത്തുന്നതെന്ന് സംസ്ഥാന പ്രസിഡന്റ് തന്നെ വന്ന് പറഞ്ഞില്ലേ. അപ്പൊ അതൊക്കെ അദ്ദേഹം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അല്ല, അതൊരു ക്ലാരിറ്റി ഇനി ഇപ്പൊ എത്ര രൂപയ്ക്കാണ് ഇപ്പൊ?
അങ്ങനെ പറയാറുണ്ടോ ആരെങ്കിലും?
അല്ല, പണം അടച്ച ജി എസ് ടി ബില്ല്
അങ്ങനെ പറയാറുണ്ടോ?
അല്ല, ആരോപണം
വിടാമെന്നാണ് അദ്ദേഹം വെല്ലുവിളിച്ചിരിക്കുന്നത്.
അങ്ങനെ പറയാറുണ്ടോ?
ആരോപണം
ഞാൻ ചോദിക്കട്ടെ, രാഷ്ട്രീയ എതിരാളി അനീഷിന്റെ വ്യക്തിപരമായി ഞാൻ കാണിച്ചു തരാം, അനീഷിന് കാണിച്ചു തരാം.
അല്ല, പറയുന്നതിന് തടസ്സമുണ്ടോ? ആ,
അനീഷിന് അങ്ങനെ സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ മാധ്യമ പ്രവർത്തകർ എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്ന ഒരാൾക്ക് അതിന്റെ പിന്നെ തെളിവുകൾ, പക്ഷെ അത് വാർത്തയാക്കാനല്ല, നിങ്ങൾ വാർത്തയാക്കുകയും വേണ്ട. കാരണം എന്താ പറഞ്ഞാൽ അത് ഞങ്ങളുടെ മാത്രം സ്വകാര്യമായിട്ടുള്ള കാര്യങ്ങളാണ്. അത് കാരണം ഞങ്ങളുടെ പാർട്ടി പാർട്ടി ഫോറങ്ങളിൽ ഏതെങ്കിലും ഒരു പാർട്ടി ഏതെങ്കിലും ഒരു സംഘടന, അപ്പോ കണ്ണൂർ ജില്ലയിൽ സി പി എം ധോത്തി ചലഞ്ച് നടത്തുന്നുണ്ട്. എത്ര ബിരിയാണി ചലഞ്ചുകൾ, എന്തെല്ലാം ചലഞ്ചുകൾ. മാത്രമല്ല, ഞങ്ങൾ ഗിഫ്റ്റായിട്ട് കൊടുത്ത സാധന, ആ ഗിഫ്റ്റായിട്ട് കൊടുത്ത സാധനം ഞങ്ങൾ എന്തിനാണ് പബ്ലിക്കിനോട് പറയേണ്ട കാര്യം?
അല്ല, അദ്ദേഹം പറയുന്നത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങള് കൃത്യമായി ഇതുപോലെ ഒരു വാർത്താ സമ്മേളനത്തിലാണ് ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങള് പാർട്ടി ഫണ്ടായി അറുന്നൂറ് രൂപ വാങ്ങുന്നു, അതിന്റെ ഗിഫ്റ്റായിട്ട് ഞങ്ങൾ കൊടുക്കുന്നു. ആ ഗിഫ്റ്റ് കൊടുക്കുന്നതിന്റെ വില അറിയാൻ എന്തിനാ ജലീലിന് അവകാശം? ഞങ്ങളുടെ രാഷ്ട്രീയ എതിരാളിയല്ലേ. മാത്രമല്ല, ജലീൽ ഇന്നലെ പറഞ്ഞല്ലോ I tick പരാതി കൊടുക്കും, ജി എസ് ടിക്ക് പരാതി കൊടുക്കും. I ടിക്കും ജി എസ് ടിക്കും ഒക്കെ പരാതി കൊടുക്കട്ടെ, ഞങ്ങൾ കാണിച്ചു കൊടുക്കാം.
ഈ
ഈ
ആ എന്താ കുഴപ്പം?
സംഭാവനയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ കഴിയുമോ?
കൊടുക്കാൻ കഴിയും, ഞങ്ങൾ തെളിയിച്ചില്ലേ?
സംഭാവന ശരി, കൊടുക്കൽ വാങ്ങലല്ലേ അവിടെ നടക്കുന്നത്.
ഞങ്ങൾ കൊടു ഞങ്ങൾ തെളിയിച്ചല്ലോ കൊടുക്കാൻ പറ്റുമെന്ന്.
ഫിറോസ്, ഈ
നിയമപരമായ പ്രശ്നങ്ങളില്ല.
എന്താ പ്രശ്നം?
ഇല്ല, അത്.
അതും ഇനി അത് കൊടുക്കട്ടെ, പരാതി കൊടുക്കട്ടെ.
ഈ സുതാര്യത
ഞങ്ങൾ ഏതായാലും കൊടുത്ത ഗിഫ്റ്റാണ്. ഞങ്ങളിപ്പോ ഇപ്പൊ യൂത്ത് ലീഗിന്റെ ഈ ഓഫീസ് ഉണ്ടാക്കിയതിന്റെ ഓരോ പിന്നെ ടൈല് വാങ്ങിയതിന്റെ ബില്ല് ഞങ്ങൾ പൊതുസമൂഹത്തെ അറിയാ അറിയിക്കാറുണ്ടോ? ഞങ്ങളുടെ പാർട്ടിയുടെ ഇന്റേണൽ കാര്യമല്ലേ
അല്ല, ഞങ്ങളൊരു പുതിയ
അല്ല, അത്
അത്.
തീരുമാനം
ചില
കൃത്യമായി, ഒരു മിനിറ്റ് അനീഷേ, കൃത്യമായി ഞങ്ങളുടെ വർക്കിംഗ് കമ്മിറ്റിയിലും ഞങ്ങളുടെ കൗൺസിലും അവതരിപ്പിച്ച് പാസ്സാക്കിയെടുത്തൊരു കാര്യമാണ് ഇത്. ബഹുമാനപ്പെട്ട സംസ്ഥാനം, ഇനി ഇനി ഇത് പറയാം, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ ഇതുപോലെയുള്ള പിന്നെ ഓരോ സാധനം വാങ്ങിയതിന്റെ പർച്ചേസ് ബില്ല് മാധ്യമങ്ങളുടെ മുമ്പാകെ ഹാജരാക്കാൻ തയ്യാറാണെങ്കിൽ ഞങ്ങൾ തയ്യാർ.
ഒരു പുതിയ തുടക്കമാണ്.
അല്ല, കെ ടി ജലീൽ അല്ല, ഇത് സുതാര്യത.
എന്തിനാ വെറുതെ വെറുതെ ഒരു കീഴ്വഴക്കം ഞങ്ങളായിട്ട് ഉണ്ടാക്കുന്നത്?